അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നു കേട്ടോ. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങളാണ്. ഞാൻ സവാള ഒരു ചെറിയ മൂന്നെണ്ണം ഉണ്ട്, 3 പച്ചമുളക്, 2 ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിന്റെ വിലയും കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയും ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഉണ്ട്, മുളകും പൊടി ഉണ്ട്, കുരുമുളകും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതക്കാൻ വേണ്ടി വെച്ചാ കേട്ടോ. അത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ട് ഞാൻ ഇച്ചിരി കടുക് ഇടുന്നുണ്ടേക്ക്. ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇടട്ടെ. ഇനി മുളക് ഇടുന്നുണ്ട്, അതിലോട്ട് കറിവേപ്പിന്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. കറി വേപ്പിന്റെ ഇല ഇടണേ. അതിലോട്ട് ഇനി വഴന്ന് ഇട്ടിട്ടൊന്ന് നല്ല വാട്ടിട്ട് ഇനി തക്കാളി, പച്ചമുളകും കറിവേപ്പിന്റെ ഇല ഇട്ട് നല്ല വഴന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിലോട്ടേ മുളകും പൊടി ഇടാം. മുളകും പൊടി ഇട്ടിട്ടുണ്ട്. മുളക് ഇട്ടിട്ട് ഇതായി സാധനങ്ങൾ ഇനി എല്ലാം ഇട്ടിട്ടോ. ഇതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇച്ചിരി കുരുമുളകും പൊടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതേ ഇച്ചിരി മുന്നേ ഇടണ്ടേന്ന് കേട്ടോ, എനിക്ക് കാര്യമില്ല. ഇനി നന്നായി അതിലേക്ക് ഞാനിവിടെ നമുക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. ചോന്ന കളറായിട്ട് കാണില്ല കേട്ടോ എന്റെ കുക്കറിലേ, എന്താ അറിയത്തില്ലോ. തിളച്ച് വരണം കേട്ടോ, എന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ കഴുകി വെച്ച ചിക്കനാണ് കേട്ടത്. നമുക്കിത് ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തിളച്ചിട്ട് നമുക്ക് ഇതിലോട്ട് ഇടാം കേട്ടോ. ഇതാ ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുക്കറിൽ അടച്ച് വെക്കാം കേട്ടോ. ഞാൻ മല്ലിയിലും പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിലിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതായിന് കേട്ടോ. ഇനി ഉപ്പിട്ടില്ല എന്ന് പറയണ്ട, ഉപ്പൊക്കെ ഇട്ടണ്. ഉപ്പ് ഞാൻ ലാസ്റ്റ് ഇട്ട് നോക്കേ. ഇനി ഇതാവട്ടെ കേട്ടോ. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.